അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പാകിസ്ഥാനിയെ കുറിച്ച് എഴുതിയിരുന്നു ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പേ. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എപ്പോൾ പ്രഗ്നൻ്റ് ആയാലും ഒരു ട്വൽവ് ടു സിക്സ്റ്റീൻ വീക്സിനകത്ത് അബോർഷൻ സംഭവിക്കും. അങ്ങനെ ആറ് തവണ അബോർഷൻ സംഭവിച്ച ഒരു സ്ത്രീയുടെ ഭർത്താവാണ് ഇയാൾ. അയാൾ ഏഴാമത്തെ തവണ ആഹ്, അയാളുടെ ഭാര്യ പ്രഗ്നൻ്റായി. അതിനുശേഷം ആഹ്, അത് ഏതാണ്ട് ആഹ്, ഇരുപത് ആഴ്ചയോളം പിന്നിട്ടു. അങ്ങനെ അത് നോ നോർമലാണ്, ഇത്തവണ അത് കുട്ടിയെ കിട്ടും എന്ന പ്രതീക്ഷയിൽ അവർ മുന്നോട്ട് പോകവേ അതും അബോർഷനായി. അങ്ങനെ ഈ ഈ അന്ന് അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ച കാര്യങ്ങളും അദ്ദേഹം എന്നോട് പറഞ്ഞൊക്കെ ഞാനിത് ഒരു പോസ്റ്റാക്കി ഇട്ടിരുന്നു. നിങ്ങളിൽ എത്ര പേര് ഇത് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ ഏത് രൂപത്തിൽ സമാധാനിപ്പിക്കും എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ എന്നും നിസ്കരിക്കുമ്പോൾ ജമാഅത്തിന് കാണുന്ന ആളാണ്, ഏഹ് ഒരു ഒരു നല്ല വിശ്വാസിയായ ആളാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ലത് വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവുക. നിങ്ങൾ നല്ല വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, ഇനിയും നല്ല ഡോക്ടറെ പോയി കാണാം, നല്ല ഗൈനക്കോളജിസ്റ്റിനെ എവിടെ ഇല്ലെങ്കിൽ നാട്ടിൽ പോയിട്ട് നിങ്ങൾ ചികിത്സിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നൊക്കെ. പക്ഷെ അത് അവരെല്ലാ ഡോക്ടർമാരും കണ്ടിട്ടുണ്ട്, ഇനി പോകാനൊരു ഗൈനക്കോളജിസ്റ്റും ഇല്ല, ഇതിൻ്റെ ഒരു മെഡിക്കൽ റീസൺ ഒരാൾക്കും ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അയാൾ അന്ന് എന്നോട് അന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ അത്രമേൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അത്രമേൽ ഞങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിട്ടാണ് മുന്നോട്ട് പോയത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴാമതും ഇങ്ങനെ സംഭവിക്കാനാണ് വിധി. പക്ഷേ അതുകൊണ്ട് എനിക്ക് യാതൊരു എന്തില്ല, നിരാശയുമില്ല. കാരണം എൻ്റെ പ്രാർത്ഥനകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഇബാദത്താക്കി മാറ്റി നാളെ പരലോകത്ത് എനിക്ക് എത്രയോ വലിയ നിയമത്തായിട്ട് അത് എൻ്റെ മുന്നിൽ വരും. അത് എന്നോടൊരു ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഉള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിട്ടില്ലെങ്കിൽ അതിന് യാതൊരു നിരാശപ്പെടേണ്ട ആവശ്യമില്ല. എന്താണ്, അള്ളാഹു അതൊരു പൂർണ്ണമായ ഇബാദത്താക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ പരലോകത്ത് എന്ന് അയാൾ പറയുന്നതാണ്, അള്ളാഹു എൻ്റെ ദുനിയാവിലെ ഒരു ഒറ്റ പ്രാർത്ഥന പോലും സ്വീകരിക്കാതിരുന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെന്ന്. കാരണം അത്രക്കും വലിയ പദവികളും വലിയ സംവിധാനങ്ങളും വലിയ കൊട്ടാരങ്ങളുമാണ് നമുക്ക് അവിടെ നാളെ കിട്ടാൻ പോകുന്നത്. നമ്മൾക്ക് ഏഹ്, നമ്മുടെ പ്രാർത്ഥനകൾ വിഫലമായതിൻ്റെ പകരം ആ പ്രാർത്ഥനകൾ മൊത്തം അള്ളാഹു എന്താക്കിയിട്ടുണ്ടാവും, ഒരു ഇബാദത്താക്കി അവിടെ ഏഹ്, മാറ്റി നമുക്ക് നാളെ പരലോകത്ത് തരാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവും. ഏഹ്, പറയാൻ വന്നത് അതല്ല. അങ്ങനെ ഏഴാമത്തതും മരണപ്പെട്ടു. എട്ടാമത്തെ തവണ അയാൾ ഇപ്പോഴും എൻ്റെ അടുത്ത് ജീവിക്കുന്നുണ്ട് കേട്ടോ. ഏഹ്, മുമ്പ് ഞങ്ങൾ തൊട്ടടുത്തടുത്തതായിരുന്നു. അങ്ങനെ ഏഴെണ്ണം സ- ഏഴെണ്ണം മിസ്കാരേജ് സംഭവിച്ചിട്ട് അവസാനം ഒരു പൂച്ചക്കുഞ്ഞിനെ വാങ്ങി കളിപ്പിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പൂച്ചക്കുഞ്ഞിനെ വാങ്ങി ആ ഭാര്യയും ഭർത്താവും കൂടി കളിപ്പിക്കുന്നത്. ഓക്കെ, എട്ടാമത്തെ തവണ അയാൾക്കൊരു കുഞ്ഞ് പിറന്നിട്ടോ, അൽഹംദുലില്ലാ. അത് ഈ അടുത്ത് ഏഹ്, ആറേഴ് മാസമായിട്ടുണ്ടാവും. പ്രീ ടൈം ഡെലിവറി ആയിരുന്നു. അങ്ങനെ അയാൾ എന്നെ കാണാൻ വേണ്ടി വന്നു. എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പ്രത്യേകം കുഞ്ഞിനായിട്ട് കൊണ്ടുവന്നു. കാരണം ഞാനും എൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. അത് അയാൾക്കും അറിയാം. അപ്പോൾ അയാൾക്ക് ആ സ്നേഹം, ആ സന്തോഷം പങ്കിടാൻ വേണ്ടി കുറേ കാലം പുറത്തൊന്നും ഇറക്കിയിരുന്നില്ല കുട്ടീനെ. അങ്ങനെ അൽഹംദുലില്ലാ ഞാൻ ആ കുട്ടിയെ കണ്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെങ്കിലും ഒരു നാൾ നമ്മളെ ഹാപ്പി ആക്കും. ആ ഹാപ്പി ആവുന്ന നിമിഷം വരെ നമ്മൾ പേഷ്യൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ആ പോയിന്റ് വരെ നമ്മൾ സബറോടെ ഇരിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ മാത്രമാണ് അള്ളാഹു നോക്കുന്നത്. ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ആരൊക്കെ നിങ്ങളിൽ ക്ഷമയുണ്ട് എന്ന് നോക്കാൻ കൂടിയാണ് പടച്ചോൻ നമ്മളെ പടച്ചിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ക്ഷമയില്ലാതെ നമ്മൾ വിശ്വാസം ഉപേക്ഷിച്ച് അള്ളാഹു പ്രാർത്ഥനക്കൊന്നും ഉത്തരം നൽകുന്നില്ല, അള്ളാഹു എത്ര കാലമായി ഞാൻ അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തുന്നത്, അള്ളാഹു എൻ്റെ എന്താ എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത് എന്ന് വെച്ചാൽ നിരാശപ്പെടുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്ക് ഉണ്ടാവാനേ പാടില്ല. അയാൾ നോക്കൂ നിങ്ങൾ, നാൽപ്പത്തഞ്ച് വയസ്സെങ്കിലും ഉണ്ട് അയാൾക്ക്, നാൽപ്പത്തഞ്ചിൻ്റെ മുകളിലുണ്ടാവും ചിലപ്പോൾ. അത്രയും വർഷം അയാൾ പ്രാർത്ഥിച്ച്, എനിക്ക് തോന്നുന്നു ഈ ഇരുപത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും അയാൾ കല്യാണം കഴിച്ചിട്ട്. എന്നിട്ട് അത്രയും വർഷം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് അവസാനം അള്ളാഹു അദ്ദേഹത്തെ ഹാപ്പിയാക്കി, അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയെ ഹാപ്പിയാക്കി, നല്ലൊരു കുഞ്ഞിനെ കൊടുത്തു. അപ്പോൾ ആ നിമിഷം വരെ നമ്മൾ ക്ഷമിച്ചിരുന്നേ പറ്റൂ. ഇന്നല്ലാഹു മാ സ്വാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. ജസാ ഉംബി മാ സബറു എന്ന് സ്വർഗത്തെ പറ്റിയാ പറഞ്ഞ്, ക്ഷമിച്ചതിന്റെ ഫലമായി കിട്ടിയതാണെന്നാ സ്വർഗത്തെ പറ്റി പറഞ്ഞുള്ളത്. അപ്പോൾ അവർ ക്ഷമിച്ച് ക്ഷമിച്ച് കാത്തിരുന്നു. ആ ഒരു പോയിന്റ് എത്തിയപ്പോൾ അള്ളാഹു അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. ഒരു വൻ സുന്ദരിയായ ഒരു പെൺകുഞ്ഞിനെ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തു. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് നിങ്ങൾ പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. നമ്മൾ ആ പോയിന്റ് വരെ ക്ഷമിച്ചിരിക്കണം. മാത്രമല്ല അള്ളാഹു ക്ഷമക്ക് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാത്തതിൻ്റെ പകരമായിട്ട് വലിയ നിഅമത്തുകൾ നാളെ പരലോകത്ത് തരും. ആ വിശ്വാസമൊക്കെ നമുക്ക് ഉണ്ടാവണം ആ കാത്തിരിക്കുന്ന സമയത്ത്. ഇത് ശരിക്കും ഞാൻ ആ കുഞ്ഞിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വല്ലാത്തൊരു ഒരു ഒരു ഇത് പറയില്ലേ, കോരിത്തരിപ്പ് അതുണ്ടായി എനിക്ക്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന സ്വീകരിക്കട്ടെ. സ്വീകരിക്കുന്ന സമയം വരെ സബറോടുകൂടി ഇരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.